ഇത് പുരുഷന്മാർക്കും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള ഒരു നിലപാടും പോരാട്ടവുമാണ് ഏത് കേസ് വന്നാലും അതിൽ നിന്ന് ഒരു പോലും പിന്നോട്ട് പോകില്ല ഇതുവരെ സ്ത്രീജനങ്ങൾ തന്ന വലിയ വിപണി പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം ഈ വിഷയത്തിൽ ഞാനൊക്കെ എടുത്ത നിലപാടിനോട് ഒപ്പമാണ് അത് വലിയൊരു കാര്യമാണ് പുരുഷന്മാർ പൊതുവേ അങ്ങനെ പറയുന്നതിനപ്പുറം സ്ത്രീകളും കൂടി പറയുന്നത് വലിയ കാര്യമാണ് അതിന് വലിയ നന്ദി കൂടിയുള്ള വിമർശങ്ങൾ സോഷ്യൽ ഓഡിറ്റ് ഭരണഘടന നമുക്ക് തരുന്ന അവകാശങ്ങളിൽ തരുന്നതാണ് നമ്മുടെ നാട്ടിൽ മഹാത്മാഗാന്ധിയെയും ഭഗതരേസിയെയും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും അടക്കം അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റെയടക്കം എല്ലാരെയും വിമർശിക്കാനുള്ള അവകാശമുള്ളൂ അപ്പൊ ഹണിറോസിനെ മാത്രം അങ്ങനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് എന്തെങ്കിലും ന്യായം ഹണിറോസിനെ അധിക്ഷേപിക്കുന്നത് അപമാനിക്കുന്നത് അസഭ്യവാക്കുകൾ പറയുന്നത് ദുയാർഥ വാക്കുകൾ പറയുന്നത് വളരെ ശരിയാണ് എന്നാൽ ഹണിറോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തെങ്കിലും ന്യായമുണ്ടോ ഹണിറോസിനെതിരെ ബോച്ചിയുടെ പരാമർശം ദുയാർഥ പ്രയോഗമുള്ള കുന്തിദേവിയുടെ പരാമർശം തെറ്റാണെന്ന് ശക്തിയുക്തം ആദ്യം പറയുകയും മാപ്പ് അല്ലെങ്കിൽ ശ്രീ ഗോപിച്ചമ്മൂർ മാപ്പ് ചോദിക്കണം എന്ന് എല്ലാ മാധ്യമങ്ങളിലും പറഞ്ഞ വ്യക്തിയാണ് ഞാൻ ഇത്രയും ഈ വിഷയത്തിലാണെങ്കിൽ തന്നെ ഹണി റോസിനും കുടുംബത്തിനും വിഷമമുണ്ടെന്നും അവർ പറഞ്ഞ വാക്കുകൾ കടുപ്പമാണ് കടുപ്പാണ് എന്നേക്ക് ഞാൻ തെളിയില്ലാൻ ശ്രമിക്കുന്നു ഒക്കെയാണ് അവർക്ക് വളരെ സീരിയസ് വാക്കുകളാണ് ഞാൻ അഡ്രസ് ചെയ്യുന്നുണ്ട് പക്ഷെ അവരുടെ വിഷമമുണ്ടെന്നും കേട്ടതിൽ അവരുടെ വിഷമത്തോടൊപ്പം നിൽക്കുന്നു അവരുടെ കുടുംബത്തിന്റെ വിഷമത്തെ അംഗീകരിക്കുന്നു ബഹുമാനിക്കുന്നു പക്ഷെ ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത് മൗലിക അവകാശമായ ആർട്ടിക്കൽ പത്തൊൻപതിന്റെ രണ്ട് പരിധിയിൽ വരുന്ന ഡീസെൻസിൽ എന്ന ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തെയാണ് ഞാൻ മുൻ വെക്കുന്നത് ഹണിറോസിന് സൈബർ പുള്ളിയും തികച്ചും തെറ്റാണ് അത് നിയമ നടപടി എടുക്കേണ്ട കാര്യമാണ് അതിനൊന്നും തർക്കമില്ല വിമർശനം സോഷ്യൽ ഓഡിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ സമൂഹത്തിലെ ഒരു വസ്തുതയാണ് ഇനി ഹണിറോസ് പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങളിലൂടെ ചിലരെങ്കിലും ഒരു പക്ഷേ അത് കണ്ടുകാരണം രാഹുൽ ഈശ്വർ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമായി ഹണിറോസിന് എതിരെ പൊതുബോധം തിരിക്കുകയും അവരെ ആത്മഹത്യയിലേക്ക് തെളിയിടുകയും ചെയ്യുന്നു ഈ ഓർഗനൈസ്ഡ് ക്രൈം പോലെയുള്ള കടുപ്പമുള്ള വാക്കുകൾ പറയുന്നത് ശരിയാണോ എന്ന് ഹനീറോസും ഹിറോസിനെ സപ്പോർട്ട് ചെയ്യുന്നത് ചിന്തിക്കണം ഓർഗനൈസ് ക്രൈം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള ഗ്രാവിറ്റി ഉള്ള വാക്കുകൾ അതായത് ഓർഗനൈസ് ക്രൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോളിവുഡിലൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു കാലത്ത് മാഫിയ നിയന്ത്രിക്കപ്പെട്ട കാലഘട്ടത്തിൽ ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു മാഫിയയും വെച്ച് പ്രവർത്തിക്കുന്നത് പോലെയാണ് അല്ല സമൂഹത്തിൽ പല സ്ഥലങ്ങളിൽ ഇന്ന് വിമർശനമില്ല ഇത് കേട്ടാത്തതൊന്നും രാഹുൽ ഈശ്വരാണ് ആദ്യമായിട്ട് ഹനീറോസിനെ വിമർശിക്കുന്നത് സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള വിവസനം ഏറ്റവും സഭ്യമായ രീതിയിൽ ഞാൻ മുമ്പോട്ട് വെച്ചതാണ് എന്റെ ആത്മഹത്യ അടക്കമുള്ള സീരിയസ് ആയ വാക്കുകൾ വളരെ ആലോചിച്ചു െ അഭ്യർത്ഥിക്കും കാര്യം അതൊരു കാര്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയും മുഖ്യധാരാ മാധ്യമങ്ങളും പോലീസും എല്ലാം സംരക്ഷണ കവചമൊരുക്കുന്ന ഹണി റോസ് അവനെയല്ല പ്രിവിലേജിലാണ് അതിശക്തയാണ് എന്ന് കൂടി മറക്കരുത് അതായത് അവർക്ക് ഒരു പ്രശ്നമുള്ള ആ ജില്ല അണുപ്പാലും പരാതി കൊടുത്തു പറഞ്ഞ വാക്ക് തെറ്റാണ് ഈ പ്രശ്നത്തിന്റെ പേരിൽ കേരളത്തിന്റെ ശക്തനായ മുഖ്യമന്ത്രി ഫോണിൽ വിളിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാധ്യമങ്ങളും അതിശക്തമായി ഹണിറോസിനെ ഡിഫെൻഡ് ചെയ്യുകയും ഹണിറോസിന്റെ പേരെടുത്താൽ പോലും എന്നെ ആക്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഗോവച്ചെ പോലെയുള്ള ഒരു കോടീശ്വരനായ മനുഷ്യനെ പോലീസുകാരെ വളർന്നിട്ട് അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിൽ ഹണിറോസ് വ്യഥയിലേക്കും ഹണിറോസ് അവലെയാണെന്നും അല്ലെങ്കിൽ ഹണിറോസിന് ഒറ്റപ്പടലും ആത്മഹത്യയൊക്കെ ഒക്കെ പറയുന്നതിന്റെ ഒരു ന്യായം നിങ്ങൾ കൂടി ആലോചിച്ചു കൊണ്ടും അപ്പൊ മുഖ്യമന്ത്രിയും മാധ്യമങ്ങളും പോലീസുകാരും എല്ലാം സംരക്ഷണ കവചും സപ്പോർട്ടും കൊടുക്കുന്ന ഹണിറോസിന്റെ പോലുള്ള ഒരു എലി പ്രബലീസിലെ ആണ് നമ്മളെ പോലെ പ്രബലേജ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന അത്തരം നെഗറ്റീവ് അല്ലെങ്കിൽ സൂചിച്ച് പോകുന്ന നെഗറ്റീവ് ആകുമെന്ന് ഒരു കാരണവശാലും പറയുന്നു ഈ രണ്ട് ബോച്ചയെ കുറിച്ച് ഒരു കാര്യം എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമുള്ള ഒരാളാണ് ബോച്ചെ അദ്ദേഹം ചെയ്യുന്ന വലിയ സാമൂഹിക ചാരിറ്റി പ്രവർത്തനങ്ങൾ ആയിരക്കണക്കിന് ആയിരക്കണക്കിനാകാരുടെ ജീവിതത്തെ രക്ഷിച്ചിട്ടുണ്ട് എന്നാൽ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം തെറ്റാണെന്നും അതിന് ഹണിയോട് മാപ്പ് പറയണമെന്നും ആദ്യ മാധ്യമങ്ങളിൽ പറഞ്ഞ വ്യക്തി ഒരു ഞാനാണ് ഞാനാ ബോഛയുടെ നന്മകൾ കൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗത്തെ ന്യായീകരിക്കുന്നത് എന്നാൽ അതേപോലെ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് ബോച്ഛ ഇതേവരെ നമ്മുടെ നാടിന് ചെയ്ത ജനങ്ങൾക്ക് ചെയ്ത വലിയ സേവനങ്ങളെ മാറ്റൽ ഇതെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എല്ലാം ഈ കറപ്പും വെളുപ്പുമായിട്ട് കാണുന്നത് വളരെ ബുദ്ധിമുട്ടാണ് പോച്ച ഇതേവരെ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം വെറും കവറാണ് ഒന്നും കൂടിയാണ് എന്നൊക്കെ എന്റെ രീതിയിൽ മുഖ്യധാരാ മാത്രം വിവസിക്കുന്നു അതിനൊരു ന്യായവും ഇല്ല നേരെ കുറച്ച് പോച്ചയെ ഒരുപാട് നല്ല കാര്യം ചെയ്തില്ലേ അതുകൊണ്ട് ദുയാർത്ഥ പ്രയോഗവും ഓക്കെയാണ് എന്ന് ഉണ്ട് അതും തെറ്റാ അപ്പം പോച്ചെ ചെയ്ത സി ഗോപിച്ചു ചെയ്ത നല്ല കാര്യങ്ങളെ നല്ല കാര്യങ്ങളായിട്ട് എടുക്കുകയും അദ്ദേഹത്തിന് പറ്റിയ ഈ തെറ്റിനെ ദ്വയാർത്ഥ പ്രയോഗത്തെ തെറ്റായി എടുക്കുകയും തെറ്റായി എടുക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം നോക്കില്ലേ ഇനി രണ്ട് ഇന്നലെ ഇടക്ക് എന്നെ എടുക്കുന്നതിൽ വിളിച്ചു പറഞ്ഞു നമുക്ക് പോച്ചെ നാളെ അദ്ദേഹത്തിന് ഞാൻ മുന്നൂട്ടി അവന് കിട്ടാൻ സാധ്യതയുണ്ട് ണെങ്കിൽ നമുക്ക് ഗോച്ചയെ മാലയിട്ട് സ്വീകരിക്കണമെന്നും ഞാൻ പറഞ്ഞു ഒരു മലയാളി ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് ഒരുക്കുമ്പോഴാണ് നമ്മൾ അദ്ദേഹത്തെ മാലയട്ട് സ്വീകരിക്കേണ്ടത് ഗോച്ചയുടെ യാത്രയിൽ പതിനാല് ലക്ഷം പേർ ബ്ലഡ് കൊടുക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് അദ്ദേഹം ഒരുക്കുകയും ചെയ്തു അപ്പോഴാണ് മാലയിട്ട് കൊടുക്കേണ്ടത് അല്ലാതെ ദയാർത്ഥ പ്രയോഗത്തിന് ജാമ്യം കിട്ടുമ്പോഴല്ല ഇതിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ബാലൻസ് നമ്മുടെ സമൂഹത്തിൽ മനസ്സിലാകുന്നില്ല അതായത് പുരുഷ വിരോധമാണ് പുരോഗമനം എന്ന് ധരിക്കുന്ന ഫെമിലിസ്റ്റുകൾ ഒരു വശത്തും ഈ സ്ത്രീപക്ഷവാദികളെ പ്രകോപിപ്പിക്കുന്നതാണ് പുരുഷ സ്നേഹം എന്ന് തെറ്റിദ്ധരിക്കുന്ന പുരുഷ

അതായത് എങ്ങനെയെങ്കിലും പുരുഷൻ രണ്ടു ദിവസം ജയിലിൽ കിടന്നു കുറച്ച് കൊച്ചു പുരുഷനോട് ഉണ്ടെങ്കിൽ അത് പുരോഗമരമാണെന്നാണ് നമ്മുടെ ചില ഫെമിനിസ്റ്റ് സുഹൃത്തുക്കളുടെ ധാരണ നേരത്തെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ചില ആൾക്കാരുടെ ധാരണ ഈ സ്ത്രീപക്ഷവാദികളെ എങ്ങനെയെങ്കിലും പ്രകോപിപ്പിക്കണം അവരെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് എത്തിക്കണമെന്നുള്ളതാണ് എനിക്ക് പോച്ച വലിയ ഇഷ്ടത്തോടെയാണ് പറയുന്നത് പോച്ചേ ഒന്നു പരിപാടികൾ ഹോസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരുന്നത് ഞാനതിന്റെ വോളർ കോൺട് പരിപാടിക്ക് ആയിരുന്നു പക്ഷെ പോച്ചേ സ്വാതന്ത്ര്യ സ്ഥലത്തിന് പോയിട്ട് വന്നിട്ടുണ്ടോ അല്ലല്ലോ പോച്ചെ അപ്പോൾ അപ്പോ പോൻ ദ്വയാത്ര പ്രയോഗത്തിന് തെറ്റായി പോയി അദ്ദേഹത്തിന്റെ തെറ്റാണ് അംഗീകരിക്കുന്നു അദ്ദേഹം കോടതിയിൽ നിന്ന് സാർ വഴി പറയുകയും ചെയ്തു പൊതുസമൂഹത്തിൽ തെറ്റാണ് ഞാൻ ശ്രദ്ധിച്ചോളാം അപ്പൊ ഇവിടെ ഇടാൻ ആഗ്രഹിക്കുന്ന ചില ചുമ്മാ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ പ്രകോപിപ്പിക്കാൻ നോക്കുക അതിനർഥില്ല കോച്ചയെ സപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ കോച്ചയുടെ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം അത് തിരുത്തണം എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്യണം പോച്ചയുടെ നല്ല കാര്യങ്ങൾ ഉയർത്തിപ്പിക്കണം ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തെ ഗുണപരമായ മാറ്റി ഒരാളാണ് കോച്ചെ അല്ലെങ്കിൽ സി സ്വീകോപിച്ചപ്പോൾ ഒരുപാട് പേർക്ക് വീട് ആരോഗ്യം വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്താൽ ആ നന്റിയൊക്കെ വളർന്ന് ഈ ഒരു വാക്കിന്റെ പേരിൽ അദ്ദേഹത്തെ നേട്ടയാടുന്ന രീതി ശരിയല്ല ഈ സാംസ്കാരിക സംവാദത്തിൽ സ്ത്രീ പുരുഷ ലൈംഗിക വ്യത്യാസങ്ങൾ അടക്കമുള്ള ശാസ്ത്രീയ കാര്യങ്ങൾ കാര്യങ്ങൾക്കുള്ള നമ്മുടെ സമൂഹം ചർച്ച ചെയ്യണം ചില ആൾക്കാരെങ്കിലും ചോദിക്കുന്നുണ്ട് പുരുഷന്മാരെ അങ്ങനെ ശരീരത്തിൽ വസ്ത്രം ചെയ്താൽ തെറ്റാണോ അല്ലെങ്കിൽ പുരുഷന്മാർ ഇഷ്ടമുള്ള വസ്ത്രം ചെയ്തില്ലേ സ്ത്രീ പുരുഷ ശരീരഘടനയാക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസമാണ് ഇത്തരം കാര്യങ്ങളിലും കൂടെ നമ്മുടെ സാംസ്കാരിക ചർച്ചകളിൽ വേണം അവസാനോ ഈ ബാലൻസ് ഗാന്ധിയ നിലപാടുകൾ അത് ഉയർത്തിപ്പിടിക്കാൻ എനിക്ക് യാതൊരു കാലോശാലും അടിയില്ല കാരണം അത് ഈ സാമൂഹത്തിന്റെ സാംസ്കാരിക ആരോഗ്യം കൾച്ചറൽ ഹെൽത്തിന് ആവശ്യമാണ് എന്റെ കയ്യിൽ ഗാന്ധിജിയെ പച്ചമുത്തിയിരിക്കുന്ന വ്യക്തി അറിഞ്ഞു അതേപോലെ മനസ്സിലും ഗാന്ധിജിയെ പച്ചമുത്തിയൊരു വ്യക്തിയാണ് ഈ സംസ്കാരം നിലപാടുകളുടെ പേര് ജയിലിൽ കിടക്കാൻ എനിക്ക് മടിയില്ല അത് തിരുവനന്തപുരം പ്രശ്നം എന്ന് പറയുന്നതിന് എനിക്ക് ഒരു സന്തോഷം രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ നടക്കുമ്പോഴാണ് പോലീസ് ആദ്യമായി തന്നെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നത് ചെലവുകൾ പ്രഭുതിന്റെ കാലം അഞ്ചു തവണ അറസ്റ്റ് ചെയ്യുക ചെയ്തു അങ്ങനെ ഞാൻ ശരിയെന്നും സത്യമൊന്നും വിശ്വസിക്കുന്ന കാര്യങ്ങളുടെ പേരിൽ ജയിലിൽ പോകാൻ എനിക്ക് യാതൊരു മടിയില്ല അതുകൊണ്ട് അത്തരം ഈ കേസം നമുക്ക് പറഞ്ഞ് ചില ആൾക്കാർ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു അർത്ഥവുമില്ല മുമ്പ് എടുത്ത നിലപാടുകൾ വിജയിച്ച ചരിത്രമാണുള്ളത് അതായത് ഇന്ത്യയിലെ എല്ലാ ആൾക്കാരും എതിര് നിന്നിട്ടും ഈ നാട്ടിലെ ഭരണകൂടവും ഭരണ സംവിധാനവും എതിര് നിന്നിട്ടും ഇപ്പോഴിരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ അപ്പുറത്ത് എതിര് തിന്നിട്ടും പത്തുപതിനായിരം പോലീസുകാർ അപ്പുറത്ത് നിന്നിട്ടും വിശ്വാസത്തിന്റെ പാതയിലും സംസ്കാരത്തിന്റെ പാതയിലും ഞങ്ങൾക്ക് പോരാടി വിജയിക്കാൻ കഴിഞ്ഞത് പറയുന്ന സത്യമായതുകൊണ്ടാണ് ഈ ഭഗീരോസ് വിഷയത്തെ തന്നെ നോക്കിയാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സത്യമാണെന്ന് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുകയുള്ളൂ നമ്മുടെ ഈ ചാനൽ ചർച്ചകളിലെ നമ്മുടെ മുഖ്യധാരണ മാധ്യമങ്ങളോട് ഞാൻ പറയാറുണ്ട് ബാക്കിയുള്ളവർക്ക് ഇട്ടാവില്ല അതുകൊണ്ട് ആ സത്യം സത്യമായ രീതിയിൽ തുറന്നു പറയുന്ന ഒരു വ്യക്തി അറിഞ്ഞ മുഖ്യമന്ത്രിയോടുകൂടെ മുഖ്യമന്ത്രി സഹാസി പിണറായി വിജയന്റെ ഈ നേരത്തെ പ്രസ്താവന കണ്ടു ഈ പ്രചാരണത്തിലായിരിക്കും അദ്ദേഹം ഒരു നിലപാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട് സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം എന്റെ കൂടെ മുഖ്യമന്ത്രിയാണ് നമ്മുടെ കൂടെ മുഖ്യമന്ത്രിയാണ് അതുകൊണ്ട് അദ്ദേഹത്തോട് ആഗ്രഹമോട് ചോദിക്കാനുള്ളത് പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി സ്ത്രീയെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അങ്ങനെ പ്രശ്നമുണ്ടാക്കിയാൽ അവർക്കെതിരെ കർശന നടപടി മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹത്തിന്റെ പാർട്ടി സമ്മേളനത്തിൽ പറയുകയുണ്ടായി അപ്പൊ ഈ പുരുഷന്മാരുടെ പുരുഷന്മാരുടെയും പുരുഷന്മാരുടെ അന്തസ്സിനെയും ചോദ്യം ചെയ്താലോ ഈ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഹൈക്കോടതി സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അഭിമാനവും അന്തസ്സും കൊണ്ട് ഒരു വിധിന്യായത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയും ചെയ്യും ഈ പശ്ചാത്തലം പറയുന്നത് പുരുഷന്മാർക്കെതിരെ വ്യാപകമായി അർത്ഥസത്യവും വ്യാജ പരാതികളുടെയും പശ്ചാത്തലം ഉദാഹരണം എനിക്കെതിരെ ഇന്നലെ അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു അവരെ ആത്മഹത്യയിലേക്ക് തെളിപ്പെടുത്തു അവർക്കെതിരെ ഓർഗനൈസ് എനിക്ക് തോന്നുന്നില്ല ആരോ എഴുതി കൊടുക്കുന്നതാണ് നമുക്ക് കൂടി ആരോട് വക്കീൽ ഭാഷ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും വക്കീൽ ഭാഷയിൽ ആരും എഴുതി കേസിൽ ഒന്ന് ഗ്രാവിറ്റി കൂട്ടണം ഗോപി ചെമ്മണ്ണൂർ ഈ വാക്ക് പറഞ്ഞതിനാണ് കേസ് എല്ലാവർക്കും അറിയാം ഇന്നടക്കം പോലീസ് വീണ്ടും പറയുകയാണ് അനാവശ്യമായി ശരീരത്തിൽ സ്പർശിച്ചു കേസിന്റെ ഗൗരവം കൂടിയുണ്ട് അതായത് പത്ത് ക്യാമറകൾ മുമ്പിൽ ഉണ്ട് നൂറ്റി മുപ്പത് ആൾക്കാർ ഫ്രണ്ടിലുണ്ട് അവിടെ വെച്ച് ആ പെൺകുട്ടിയെങ്കിൽ തെറ്റാണ് പക്ഷേ ഗ്രാവിറ്റി കൂട്ടാൻ ഇങ്ങനെ കുറച്ച് ഇരുവലി കൊണ്ടുവരും ശ്രീ സുരേഷ് ഗോപി ശിവചാര മാധ്യമ പ്രവർത്തക അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരുടെ തോളിൽ കൈവച്ച നൂറ് ശതമാനം അതിന് പരസ്യമായിട്ട് ശ്രീ സുരേഷ് ഗോപി മാപ്പ് പറയുകയും ചെയ്യും പക്ഷെ അത് സെക്ഷൽ അസോട്ടാണെന്ന് പറയുന്നതിന്റെ കേസിൽ കുറച്ച് ഗ്രാവിറ്റി കൂടും കേസിൽ കുറച്ച് പവർ കൂടും ഉദ്ദേശം അപ്പോ ഈ ആണുങ്ങൾക്കും ആ രീതിയിൽ വ്യാജ പരാതികളോ അർദ്ധസത്യ പരാതികളോ വന്നാൽ ഞങ്ങളുടെ ആത്മാഭിമാനവും അംഗസും കൂടെ പ്രധാനമല്ലേ ഒരു പശ്ചാത്തലത്തിൽ കൂടെ പറഞ്ഞാൽ സാധിക്കുക അത് ഏത് പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞാൽ നിതി പോളിക്ക് എതിരെ ഒരു വ്യാജ പരാതി വന്നത് എല്ലാവരും കഴിയുക നിനി പോളി ഉദാഹരണം പോലീസ് അത് അന്വേഷിക്കും വ്യാജ പരാതിയാണെന്ന് കോടതി മജിസ്ട്രേറ്റ് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചു നിങ്ങൾ എല്ലാ വിഷയം കണ്ടു കാണും അതായത് കൊച്ചിയിൽ നിൽക്കുന്ന സമയത്ത് ദുബായിൽ വെച്ച് ദിലിമ്പോളി രണ്ടു ദിവസം ഇവരെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാണ് ഒരു സ്ത്രീ കേസ് കൊടുത്തത് ഞാൻ അടക്കം മുഖ്യധാരാ ചാനലുകളിൽ ഡിബേറ്റിന്റെ ഭാഗമായിട്ട് മുഖം മറിച്ച് വന്നത് ആ സ്ത്രീ പറയുകയാണ് ദിലിപ്പോളി ഇവരെ റേപ്പ് ചെയ്തു നിങ്ങൾ എല്ലാം കേട്ട് കാണും ദിലിംപോളി അപ്പോ ദിലിംപോളിയുടെ ഭാഗ്യത്തിന് കൊച്ചിയിലായിരുന്നു അതിന് തെളിവുണ്ട് അതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട് അതിന് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ ഡേറ്റ് പറ്റുകൊള്ളു ഇത് പറഞ്ഞമ്മ പെൺകുട്ടി പറഞ്ഞ അറിയാം അറിയാമോ ഞാൻ ഉറക്കപ്പിച്ചിന്റെ ഡേറ്റ് മറ്റു പറഞ്ഞാണ് എല്ലാരും നിങ്ങൾ കേൾക്കാറുള്ളൂ ഉറപ്പില്ല എന്റെ ഡേറ്റ് മാറിപ്പോയി എന്നാണ് പറഞ്ഞത് അപ്പൊ മിവിൻ കോളിക്കെതിരെ വ്യാജ പരാതിയാണ് പോലീസ് തെളിയിച്ചല്ലോ ആ വ്യക്തിക്കെതിരെ കേസ് എടുത്തു ആ വ്യക്തിക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ആക്ഷൻ എടുത്തു അതെന്താ എടുക്കാതെ നിവിൻ കോഴി എന്ന് പറയുന്ന താരം അദ്ദേഹം പരാതി കൊടുക്കുകയും ചെയ്തല്ലോ നിവിൻ കോഴി എന്ന് പറയുന്ന താരം അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി നൽകിയെന്ന് പോലീസ് കണ്ടുപിടിച്ച് തെളിയിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ ഭാഗമായി നിവിൻ കോഴിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചു ഇനി വ്യാഴും തെളിയിക്കേണ്ടല്ലോ പോലീസ് ഓൾറെഡി കോടതി തെളിയിച്ചു ആ പെൺകുട്ടിക്കെതിരെ എന്താ കേസ് കേസെടുക്കാത്തത് ആ പെൺകുട്ടിക്കെതിരെ പരാതി നൽകിയെന്ന് എന്താ കേസ് കേസെടുക്കാറ് കുറച്ചുകൂടെ എല്ലാവരും ഓർക്കുന്നു ഉദാഹരണം പറയാം ശ്രീ ശ്രീമതി സരിത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ പരാതി കൊടുത്തതാണ് ഇന്നെല്ലാവർക്കും വ്യക്തമാണ് കാര്യം കോടതി വിധിന്യായ അടക്കം വന്നു ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടോ മൂന്നോ വർഷം നിരന്തരമായി വ്യാജ പരാതിയാണ് തെളിഞ്ഞല്ലോ സരിതയ്ക്കെതിരെ എന്താ വ്യാജ വ്യാജപരാതിയാണ് ലീഗൽ റീകോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിയമസംവിധാനത്തിന്റെ ദുരുപയോഗമാണ് പറയുകയും ചെയ്തു വ്യാജ പരാതി പറഞ്ഞ സരിതക്കെതിരെ എന്താ കേസ് എടുക്കാത്ത അപ്പോ ഈ നാടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവതിര താരങ്ങളിലൊന്നായ നിതിൻ കോണിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത് മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ കേസെടുക്കാതെ അല്ലെങ്കിൽ നിവിൻ പോളിക്കെതിരേ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ ആക്ഷൻ എടുക്കാതെ ഈ നാട്ടിലെ പുരുഷന്മാർക്ക് എന്ത് തരുന്ന നീതി ഉണ്ടെന്നാണ് നമ്മൾ കരുത് ഞാൻ പറഞ്ഞു അവസാനിപ്പിക്കാൻ നിങ്ങളോടുകൂടി പറയുകയാണ് ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷനും അറിയണം നാളെ നമുക്കെതിരെയും ഇതേപോലെ വ്യാജപരാതി വന്നാൽ നമ്മുടെ കരിയർ നമ്മുടെ ജോലി നമ്മുടെ ശമ്പളം നമ്മുടെ കുടുംബം ഈ സാധനങ്ങൾ നമ്മളിന്ന് കിട്ടു ഇത് അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഞാൻ ഇവിടുന്ന് പേര് വേണം ശരിയാണെന്ന് അറിയില്ല എന്നാലും ഒരു പേര് നിങ്ങൾ അന്നിരിക്കണം പ്രത്യേകിച്ച് മൂന്ന് ജീവിതത്തിലെ ഉദാഹരണങ്ങളുണ്ടെന്ന് ഇപ്പോ എന്റെ കൂടെ അന്നിരിക്കുന്ന എന്റെ സുഹൃത്ത് അദ്ദേഹത്തിന് ഇതേപോലെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ വിവാഹ വാഗ്ദാനം നോക്കി പീഡിപ്പിച്ചു മതി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗേൾഫ്രണ്ട് അദ്ദേഹത്തിനെതിരെ രാജ്യപരാതി കൊടുക്കുകയും പ്രത്യേകം കോടതി വിറ്റവർന്നൊക്കെ കോടതി അദ്ദേഹത്തിന് അക്യൂസ് അല്ലാതാക്കി വേർ ഒക്കെ കൊടുത്തു പക്ഷെ ഹിന്ദു കുളിക്ക് ജോലി പക്ഷെ ആ വ്യക്തിയെ നിങ്ങൾ അറിയില്ല നിങ്ങൾക്ക് അറിയുന്ന വ്യക്തിയെങ്കിലും അറിയേണ്ട ഒരു വ്യക്തി പ്രത്യേകിച്ച് എസ് എസ് കൂടി ഇരിക്കുന്നുണ്ട് പക്ഷെ ഞാനൊക്കെ പുസ്തകം വന്നപ്പോൾ ഏറ്റവും ആഗ്രഹം രണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു ഗഗരിദാസെന്നാ പേര് ഹിന്ദുവിന്റെ ഏറ്റവും വെള്ളപ്പനായിട്ട് ഗവരിദാസൻ സർവീസ് നന്നായി ഇംഗ്ലീഷ് പറയുന്നു നന്നായി ചാനൽ ചർച്ചകളൊക്കെ നൽകിയിട്ടൊരു വ്യക്തി ഈ വ്യക്തിക്കെതിരെ ഒരു ബ്ലോക്ക് പോസ്റ്റർ ഈ പുഴിയുടെ പേര് പോലും വെക്കാതെ ഒരാൾ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് എത്തി അതിന്റെ അതാ ആ വ്യക്തി പോലും അല്ല വേറൊരു വ്യക്തി വന്ന് ഇത് ഇദ്ദേഹമല്ലേ എന്റെ പരാമർശമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ റിട്ടയർമെന്റ് അടക്കമുള്ള കാര്യങ്ങളുമായി ഹിന്ദുപോലുള്ള ഒരു അദ്ദേഹം പോയി പ്രഭുവാ ഒരു പബ്ലിക് പരിപാടിക്ക് ഗസ്റ്റായി വിളിച്ചപ്പോ ഇവിടെ പ്രതിഷേധം ഉണ്ടാകാൻ പുള്ളി കുറ്റക്കാരനാണോ തെറ്റുകാരനോ ഒന്നുമില്ല പുള്ളിക്കെതിരെ അലിഗേഷൻസോ ഒന്നുമില്ല പുള്ളിക്കെതിരെ പറയുന്നത് പോലും എന്താ അറിയാമോ അടുവേൾഡ് സെക്വൽ അഡ്വാൻസ് നടത്തിയെന്നാണ് എന്താ പോലും അറിയില്ല എന്താണ് വ്യക്തമായ കാര്യങ്ങളാണ് അൺ ടവേൾ സെക്വൽ അഡ്വാൻസ് ഒരു വ്യക്തിയുടെ ജീവിതവും ജന്മവും കരിയറാണ് പോകുന്നത് എന്റെ ഒരു കാര്യം കൂടെ പറയും എന്തുകൊണ്ടാണ് മാധ്യമങ്ങളോട് പറയുന്നത് എനിക്കെതിരെ ശബരിമല പ്രക്ഷോഭ കാലത്ത് ഇതേപോലൊരു വ്യാജപരാതി ഉണ്ടായിരുന്നു അതായത് ശബരിമല പ്രക്ഷോഭം കത്തിക്കുക കാലത്ത് ഫേസ്ബുക്കിൽ പേരില്ലാത്ത ഒരു പെൺകുട്ടി എഴുതി ആ കുട്ടിയുടെ സുഹൃത്തിനോട് വേറൊരു പെൺകുട്ടി പറഞ്ഞു രാഹുലീശ്വർ എന്ന് പറയുന്ന വ്യക്തി അശ്ലീല ചിത്രങ്ങൾ കാണാനെ നിർബന്ധിച്ചു അത് കേൾക്കുമ്പോൾ എന്നെ ഈ വിളിച്ചതൊക്കറിയാം അതൊരു സെക്ഷനാണ് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അതായത് പ്രത്യേകിച്ച് തെളിയിക്കേണ്ട അതായത് വാച്ചിങ് മറ്റേ ഇമോറൽ അല്ലെങ്കിൽ അണത്തിൽ പിക്ചേഴ്സ് ഒരു സെക്ഷനോ ഈ സെക്ഷനെ ഇൻവോവ് ചെയ്യാനും അട്രാക്ട് ചെയ്യാനും അങ്ങനെ പറഞ്ഞു എന്റെ വീട്ടിലൊക്കെ ചില മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടായിരിക്കും ഞങ്ങളെ എന്റെ വീട്ടിൽ വന്ന് ഞാൻ ആ കുട്ടിയെ കാണാൻ പ്രേരിപ്പിച്ചു എന്നാ ഞങ്ങളൊക്കെ വീട്ടിൽ എട്ടും പത്തും പേര് എപ്പോഴും ഉണ്ട് ഞാൻ എത്ര വർഷം മുമ്പ് നടന്നത് പതിനെട്ട് വർഷം മുമ്പ് നടന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ആ കുട്ടി അനോട് ത് പതിനെട്ട് വർഷം മുമ്പ് അല്ലെങ്കിൽ ആഹ് കഴിഞ്ഞ ഓൾമോസ്റ്റ് കഴിഞ്ഞ നൂറ്റാണ്ടിന് ഈ വ്യക്തി എന്നെ എങ്ങനെ കാണാൻ നിർവഹിച്ചു പക്ഷെ എനിക്ക് അത് ഏറ്റവും വലിയ സപ്പോർട്ടായി നിന്നത് എന്റെ മുത്തശ്ശിയും എന്റെ അമ്മയും എന്റെ ഭാര്യയുമാണ് എൺപത്തിനാല് വയസ്സുള്ള മുത്തശ്ശി ശബരിമല പ്രക്ഷോഭകൻ ആദ്യം അവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ എറണാകുളത്ത് ട്രാവൽ ചെയ്യൂ എന്ന് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു അങ്ങനെയല്ല ഞങ്ങളുടെ വീട്ടിലൊക്കെ എട്ട് പത്ത് പേര് എപ്പോഴും കാണും കാര്യം ഇത്രയധികം വലിയ വിടാണ് ഒരുപാട് ആൾക്കാർ വരും ഇത് പറയുന്നത് പച്ച കള്ളവാണ് എനിക്കാണ് സന്തോഷമുള്ളത് അത് മാധ്യമ പ്രവർത്തകർ വലിയൊരു വിഭാഗം പ്രത്യേകിച്ച് നിരേഷ് കുമാർ സാറിനെ കൊള്ളുന്നവർ അതിശക്തമായി പുലിനോട് പറഞ്ഞ രാഹുലിന്റെ നിലപാടില്ലാത്ത തെറ്റാണ് ഈ യോഗികൾക്കെതിരെയുള്ള നിലപാടൊക്കെ തെറ്റാണ് പക്ഷെ ഇങ്ങനെയല്ല നമ്മൾ ഈ കൈവാരി തേച്ചുകൊണ്ടല്ല ഒരു വ്യക്തിയെ അധിക്ഷേപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ നിലപാടിനെ നേരിടേണ്ടത് അതുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കളോടൊള്ള സെൻസേഷണൽ ന്യൂസ് മറുഭാഗത്തെ പുരുഷൻ ഒരു മനുഷ്യനാണ് എന്ന് കൂടി ഓർക്കണം മറുഭാഗത്ത് നിൽക്കുന്ന പുരുഷൻ ഒരു മനുഷ്യനാണ് എന്ന് കൂടി ഓർക്കണം എല്ലാവർക്കും ഒരുപാട് കാശ് കൊടുത്ത് എപ്പോഴും ഡിസൈൻ ചെയ്യാൻ പറ്റണമെന്നില്ല ശ്രീ സിദ്ധിഖ് ആകട്ടെ ശ്രീ വിജയബാബു ആകട്ടെ ശ്രീ ഒമർഗുലു ആകട്ടെ എൽദോസ് കുന്നപ്പള്ളി ആകട്ടെ ഒരുപാട് പേർക്ക് അങ്ങനെ പോരാടാൻ അവർക്കൊക്കെ കുറച്ച് ആവധ്യം പറ്റുകൊള്ളതാണ് അപ്പൊ മാധ്യമങ്ങളുടെ വേട്ടയാടലിലും സമ്പർക്കത്തിലും കോടതി അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹവും മറ്റും ഇവരെ കുറ്റക്കാരായി ബ്രാൻഡ് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ജീവിതവും ജോലിയും കുടുംബവും സാലറിയും സമ്പത്തും എല്ലാം ബാധിക്കപ്പെടും ഇതിനെ അവസാനിപ്പിക്കുമ്പോൾ ഈ പൊതുബോധം തന്നെ പൊതുബോധം പോലെ തന്നെ മാധ്യമബോധം എന്നൊരു കാര്യമുണ്ട് ഈ മാധ്യമബോധം പലപ്പോഴും അമിതമായി ഫെമിനിസത്തിനും ഈ പൊതുബോധം കുടുംബ സംവിധാനത്തിനും അനുകൂലമാണ് നമ്മുടെ സ്ത്രീ ജനങ്ങൾ പിന്തുണയ്ക്കാതെ ഞങ്ങൾ പുരുഷന്മാർക്ക് ഈ രീതിയിലുള്ള ഒരു തീവ്ര ഫെമിനിസ്റ്റ് നല്ല ഫെമിനിസ്റ്റുമല്ല തീവ്ര ഫെമിനിസ്റ്റ് അനീതികൾ മറികടക്കാനാവില്ല സ്ത്രീകളെ മറയാക്കി സ്ത്രീകൾക്ക് വേണ്ടിയുള്ളത് എന്ന മുഖംമൂടി ധരിച്ചാണ് പലപ്പോഴും ഈ തീവ്ര ഫെമിനിസ്റ്റുകൾ പുരുഷ വിരോധവും കുടുംബ വിരോധവും മുമ്പോട്ട് വെക്കുന്നത് നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി വരും തലമുറകൾക്ക് വേണ്ടി സ്ത്രീകൾ പുരുഷന്മാരെ ഈ വിഷയത്തിൽ പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു കാരണം നമ്മൾ പോയാൽ ഈ സമൂഹവും സംസ്കാരവും നിലനിൽക്കില്ല കുടുംബവും പുരുഷന്മാരും സഭ്യതയും സംസ്കാരവും ഈ സമൂഹവും നിലനിൽക്കാൻ ഈ എക്സ്ട്രീം ലിബറലിസം അല്ലെങ്കിൽ എക്സ്ട്രീം ഫെമിനിസം നേതാക്കളിൽ ഫൈറ്റ് ഈ തീവ്ര ഫെമിസ്റ്റിനെതിരെയാണ് ആ തീവ്ര ഫെമിനിസം നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുകയുള്ളൂ അതിനെ പ്രതിരോധിക്കേണ്ടത് ഓരോ പുരുഷന്റെയും ഓരോ സ്ത്രീടെയും ഓരോ കുടുംബത്തിന്റെയും കടമയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്